Hi friends, Samili Praveen ചാനലിലെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന പപ്പടം തോരനാണ്. അതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ ചിരകിയത് വേണം, വെളുത്തുള്ളി രണ്ട് കഷ്ണം, കുഞ്ഞൊരു സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം പച്ചമുളക്, അഞ്ചാറ് പപ്പടം, പിന്നെ മഞ്ഞ പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കടുക്. എണ്ണ നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിക്കാം. ഞാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായി ചൂടായി വന്ന ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്ന ശേഷം നമ്മൾ വെളുത്തുള്ളിയും സബോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുക. ആടൊന്നും വേണ്ട, തേങ്ങ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇച്ചിരി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി വേണ്ടവർക്ക് ഇട്ടാൽ മതി, വേണ്ടാത്തവർക്ക് പച്ചമുളക് തന്നെ മതി. മുളക് പൊടി ശകലം മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ശകലം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങയുടെ ഒന്ന് തേങ്ങ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരണം. ഒരു ശകല സമയം, ഒത്തിരി മൂപ്പിക്കൊന്നും വേണ്ട, ശകല സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം നമ്മുടെ പപ്പടം പൊടിച്ച് ചേർക്കണം ഇതിൻ്റെ അകത്തോട്ട്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു ശകല സമയം മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. നമ്മുടെ പപ്പടത്തോരൻ റെഡി. ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എപ്പോഴും നമ്മൾ പപ്പടം വറുത്തല്ലേ കഴിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീട്ടിലൊരു കറിയും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനൊന്ന് ഈ പപ്പടം ഉണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക്. നല്ല അടിപൊളി രുചിയാണ് നമുക്ക്. നല്ലൊരു പപ്പടത്തോരൻ.
Yaa.